ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഇന്ന് പഠിക്കുന്ന കാര്യം വീഡിയോ എടുക്കാൻ വിചാരിച്ച് നിങ്ങൾ വീഡിയോ എടുക്കാല്ലേ? ഏ പക്ഷെ
ഇന്നെന്തെല്ലാം പഠിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു?
ഇന്ന് ഡയറി ഡയറി ഇതാണ് ഗായ്സ്. നമ്മളെ
ഓക്കെ.
ചെറുങ്ങനെ ഒരു ചുമ പോലെയുണ്ട്.
എടുക്ക്. ഇന്ന് ഇന്ന് ഇന്നത്തെ ഇന്നലെ എഴുതിക്കൊണ്ട് പോയതെല്ലാം കൊണ്ടുപോയി മറ്റേ മലയാളത്തിൽ നമ്മളെ വായനാ ദിനത്തിന്റെ.
ഉം. ആ, അത് നമുക്കൊന്ന് വായിക്കാം.
ഏഹ് ഉം. അതെടുത്തു. ഉം.
ഞാൻ സ്പീക്കായിട്ട് എടുത്തതാണ്.
ഉം.
ലീഡർ ആവാൻ വേണ്ടിട്ട് സ്പീക്ക് പോലത്തെ സാധനമാണ്.
ഉം. ഒരു മിനിറ്റ് ജിന്നെ.
ഉം.
എന്നാ നീ ആ അത് സ്പീക്ക് അത്
ഇത് ലോക്ക് ലോക്കാണ് ഇത്.
ഉം. അതൊന്നും പറയണ്ട.
ലോക്ക്.
നീ ഒരു കാര്യം, പിന്നെ നീ സ്കൂളിൽ പോയിട്ട് ഇത് പഠിച്ച് പറഞ്ഞു കൊടുത്തിനാ, വായിച്ചു കൊടുത്തിനാ?
ഉം. ഉം.
ഏ
ഉം. ആ, ഞാൻ പറഞ്ഞുതരാം.
ഉം.
ആണ് കുറച്ച് കുറച്ച്.
ആ ഇന്ന് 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 വായന ഇന്നലെ ഇന്നലെ വായനാ ദിനമായതുകൊണ്ട് ചിന്ന എഴുതി കൊണ്ട് പോയതാണ് സ്കൂളിലേക്ക്.
ഉം.
അപ്പൊ അതൊന്ന് വായിച്ച് ടീച്ചറോട് വായിച്ചു കൊടുക്കണം എന്ന് വായിച്ചു കൊടുക്കുന്നില്ല അല്ലേ? നീ വായിച്ചു കൊടുത്തില്ലേ?
ഇത് അടിയിൽ ഞാൻ ഒരു ബുക്ക് പോലത്തെ വരച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും വായന ദിനത്തിനെ കുറിച്ചല്ലേ ഒരു ബുക്ക് വരയ്ക്കുക.
വായനാ ദിനത്തിനെ കുറിച്ചാണ്.
ആ, അതുകൊണ്ടൊരു ബുക്ക് വരച്ചു.
ആ പറ. ഉം.
അപ്പം
എങ്ങനെ ടീച്ചറെ ടീച്ചറെ വിളിച്ചിട്ട് എന്നാ നീ പറഞ്ഞു വെച്ചു?
ടീച്ചറെ ഇങ്ങനെ പേര് ചോദിക്കും.
ഉം.
എന്നിട്ട് നമ്മള് അവിടെ പോയി ഇരിക്കും നിൽക്കും.
ഉം.
എന്നിട്ട് പേര് കൊടുത്തിട്ടാകുമ്പോ ഇപ്പുറത്തെ ഉം അത്രയൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അഞ്ച് ആറ്.
വേറെ വേറെ കുറെ കുട്ടികളുണ്ടായിനാ? എത്ര കുട്ടികള്? അഞ്ചാറോ?
ഉം.
കാരണം
ഞാന് ശിവന്യ, ശിവു, ഞാന് ശിവു, പിന്നെ അനുലിക, പിന്നെ എന്നേനു ഇപ്പുറത്തിരിക്കുന്ന കുട്ടീന്റെ പേരെന്നേനു ഓ കിട്ടുന്നില്ല.
ഉം. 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 ഇതെല്ലാരും വായിച്ചിനാ?
ആ, ശിവനെ കിട്ടിയില്ല.
യാ. ഉം.
ഓൾ പകുതിക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ജൂൺ പ ഇരുപത്തി ഇരുപത്തഞ്ച്.
ഉം. അങ്ങനെ പറഞ്ഞു.
ഓള് പകുതിക്ക് എത്തിയിട്ട് പിന്നെ ടീച്ചറെ പോയിരിക്കണയാണത്. എനിക്ക് ഓള് പോയി ഇങ്ങനെ തലയിട്ട് പോയിട്ട് ബുക്ക് അടിച്ചിട്ട് അത്.
അങ്ങനെ പറഞ്ഞു. ഉം. അതിന് നിന്റെ നിന്റെ നീ വായിച്ചോട്ടെ മതി. ആ നിന്റെ വായിച്ചോട്ടെ നോക്കട്ടെ, നീ വായിച്ചത് എങ്ങനെയാ നോക്കട്ടെ.
നമസ്കാരം നമസ്കാരം.
ഉം. ഉം.
ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ചു അറിവ് നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ മഹാനാണ് അദ്ദേഹം. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ നമുക്ക് ഓരോരുത്തർക്കും വായന ദിനം വായനാ ദിനം വായനാ ദിനം ആചരിക്കാം. നന്ദി.
ആ ഓക്കെ.
അങ്ങനെ അത് അതങ്ങനെ എടുത്തു വെക്ക് കേട്ടാ. ഇനി അടുത്ത വായന ദിനത്തിൽ ഉം.
ടീച്ചർ അങ്ങനെ ഇത് നമ്മള് എടുത്തുക്കണം. എന്ന് വെച്ചാല് എടുത്തു വെക്കണം.
പൊട്ടിക്കാനാ? ഉം.
എന്താ വെച്ചാലും ഇപ്പം അടുത്ത അസംബ്ലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് വോയിസ് പറയും.
ഉം. ഉം.
ചാൻസസ് ആയിട്ട് കുട്ടികളെ ഇതൊന്ന് സ്പീക്ക് ചെയ്യണം മൈക്കില് അസംബ്ലിക്ക്.
ഉം. ഉം.
ചിലപ്പോ ടീച്ചർ അങ്ങനെ പറഞ്ഞേ എടുത്തൊക്കെ.
ആ, അങ്ങനെ എടുത്തു വെച്ചോ. അപ്പൊ വിളിച്ചിരുന്നു പറഞ്ഞൂടെ?
കെ വി എസ് നോട്ടിൽ എടുത്തു.
ഉം.
കെ വി എസ് ഒന്നുമില്ല ഗൈസ്.
പിന്നെ വേറെ എന്തെങ്കിലും ഹോംവർക്ക് എന്താ ചെയ്ത് കൊടുക്കുന്നത്?
ആകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ.
എന്താണ്?
രണ്ടേ രണ്ട് കാർ രണ്ട്.
അടുത്ത എന്താണ്?
മലയാളം.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്, കുറച്ചിങ്ങോട്ട് ഇരിക്ക്.
ഏഹ്, അയ്യോ അയ്യോ.
ഉം. ഒരു മിനിറ്റ്.
ഷർട്ട് കൊടുത്തു കളറിന്റെ.
ഒറ്റ മിനിറ്റ്. പിന്നെ.